പ്രതിക്ക് എങ്ങനെ CBI അന്വേഷണം ആവശ്യപ്പെടാനാകും? ദിലീപിനെ രൂക്ഷമായി വിമർശിച്ച കോടതി. നടിയെ ആക്രമിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ കേസിലെ പ്രതിയായ നടൻ ദിലീപിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിൽ പ്രതിയായ ഒരാൾക്ക് എങ്ങനെയാണ് CBI അന്വേഷണം ആവശ്യപ്പെടാൻ കഴിയുകയെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. 2017-ൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ഈ കേസിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ CBI അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടാണ് ദിലീപ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ വിമർശനം. സംഭവത്തിൽ യഥാർത്ഥ വസ്തുതയും കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായ ഗൂഢാലോചനയും വെളിച്ചത്ത് കൊണ്ടുവരാൻ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണത്തിന് CBI case അന്വേഷിക്കേണ്ടത് അനിവാര്യമെന്നായിരുന്നു ദിലീപിന്റെ വാദം. 2017 ഏപ്രിൽ 17-ന് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും ലൈംഗിക അതിക്രമം പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടില്ല. ഇത് കണ്ടെത്തുന്നതിനായി അന്വേഷണം തുടരണമായിരുന്നുവെന്നും ദിലീപ് വാദിച്ചു. നിങ്ങൾ ഈ റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ഉപയോഗിക്കുന്നു എന്ന് ഡിവിഷൻ ബെഞ്ച് ദിലീപിനോട് പറഞ്ഞു. വിചാരണ പൂർത്തിയായെന്നും പ്രോസിക്യൂഷൻ വാദങ്ങൾ അവസാനിച്ചുവെന്നും പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചു. വർഷങ്ങളായി കേസ് ആവർത്തിച്ച് മാറ്റിവെക്കുന്നുവെന്ന് നിരീക്ഷിച്ച കോടതി അന്തിമവാദം കേൾക്കാനായി കേസ് ഏപ്രിൽ 7-ലേക്ക് മാറ്റിവെച്ചു. എട്ടാം പ്രതിയായ ദിലീപിന്റെ അന്തിമവാദമാണ് നിലവിൽ ഒന്നര മാസമായി വിചാരണ കോടതിയിൽ നടക്കുന്നത്. ഇനിയും കാലതാമസം അനുവദിക്കാനാകില്ലെന്നും അവധിക്കാല സിറ്റിംഗിൽ ഈ കേസ് പരിഗണിക്കണമെന്നും കോടതി വ്യക്തമാക്കി. തുടർന്നാണ് കോടതി അവധിക്കാലത്തേക്ക് കടക്കുന്നതിന് മുമ്പേ വിചാരണ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയത്.